തിരുവോണനാളിൽ ഓണം ബമ്പറുമായി മാവേലിയെത്തി. ഗുരുവായൂർ അമ്പലനടയിലാണ് മാവേലിയുടെ lottery വിൽപ്പന. ദർശനം കഴിഞ്ഞ് മാവേലിയെ കണ്ട് ലോട്ടറിയും എടുത്താണ് ഓരോരുത്തരുടെയും മടക്കം. എം മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തിരുവോണദിനം ഗുരുവായൂർ അമ്പലത്തിലാണ്. ഈ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലേക്ക് എത്തിയപ്പോൾ ഒരു കാഴ്ച കാണുവാനിടയുണ്ടായി. ഇവിടേക്ക് maveli എത്തിയിരിക്കുകയാണ്. ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന് ഈ കിഴക്കേ നടയ്ക്ക് മുന്നിൽ onam ബമ്പറുമായാണ് maveli എത്തിയിരിക്കുന്നത്. എന്തായാലും maveli ഇവിടെ തകർത്ത വിൽപ്പനയിലാണ്. എന്തൊക്കെയുണ്ട്, എങ്ങനെയാ ഓണമായിട്ട് ബമ്പറുമായിട്ട് maveli തന്നെ ഇറങ്ങി?
നമസ്കാരം, ഓണാശംസകൾ. തിരുവോണ ബമ്പറുമായിട്ടാണ് ഇറങ്ങിയേക്കണേ. 25 കോടിയാണ് ഒന്നാം സമ്മാനം. 22 കോടീശ്വരന്മാരുണ്ട്. അപ്പോൾ ഈ 22 കോടീശ്വരന്മാരെ കാത്താണ് നമ്മുടെ കേരളം നിൽക്കുന്നത്.
അപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു കച്ചവടമൊക്കെ? എല്ലാവരും വരുന്നുണ്ടോ മാവേലിയുടെ അടുത്ത്?
മാവേലിനെ കാണാൻ ഒരുപാട് പ്രജകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഓണ സീസൺ ആണല്ലോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ മാവേലിയായിട്ട് വേഷമിട്ട് lottery വിൽക്കുന്നത്. അപ്പോൾ പ്രജകളൊക്കെ വളരെ ഹാപ്പിയാണ്. മാവേലിനെ കണ്ട സന്തോഷം എല്ലാവർക്കും ഉണ്ട്. കുട്ടികൾ മുതൽ വയസ്സായവർക്ക് വരെ വളരെ സന്തോഷമാണ് മാവേലിനെ കണ്ടത്.
അപ്പൊ എവിടെയൊക്കെയാ, ഇവിടെ മാത്രമാണോ, ഗുരുവായൂർ മാത്രമാണോ, അതോ എവിടെയൊക്കെയാ ഈ maveli എത്തുന്നത്?
maveli ഈ അത്തം മുതൽ 10 ദിവസം, ഇന്നിപ്പോൾ നാട്ടിൽ തന്നെയാണ്, ഗുരുവായൂർ തന്നെയാണ്. 10 ദിവസം അയൽ ജില്ലയിൽ എറണാകുളം, പറവൂര്, thrissur, വടക്കുന്നാഥ മൈതാനിയിലൊക്കെ maveli ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകളെയൊക്കെ കാണാൻ പറ്റി, ഒത്തിരി പേർക്ക് സന്തോഷമായി.
ഈ മാവേലിയുടെ പേരെന്താ?
മായാദേവി, ഗുരുവായൂർ.
സ്ഥലം? ഇപ്പൊ ഗുരുവായൂർ സ്വദേശിയായിട്ടുള്ള മായാദേവിയാണ് ഇത്തരത്തിൽ മാവേലിയുടെ വേഷമണിഞ്ഞുകൊണ്ട് ഇവിടെ onam ബമ്പറുമായി എത്തിയിരിക്കുന്നത്. നിരവധി പേരാണ് മാവേലിയെ കാണാനും ഫോട്ടോ എടുക്കുവാനും ഒക്കെ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. എന്തായാലും അപ്പം onam ഹാപ്പി അല്ലേ?
onam ഹാപ്പിയാണ്, എല്ലാവർക്കും ഓണാശംസകൾ.
തീർച്ചയായും maveli തന്നെ ഇപ്പോൾ ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഈ ഗുരുവായൂരിലെത്തുന്ന ഭക്തരും ഈ മാവേലിയെ കണ്ടിട്ട് ആണ് ഈ കിഴക്കേ നട വഴി ഗുരുവായൂർ കണ്ണനെ കാണുവാൻ വേണ്ടി ഉള്ളിലേക്ക് പോകുന്നത്. പ്രണവ് പ്രസാദിനും വിപിൻ കോച്ചർക്കുമൊപ്പം എം മനോജ്, janam, thrissur.